രുചികരമായ ഭക്ഷണം ഉണ്ടാക്കുക, അത് ഫാമിലിക്ക് എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്യുക, ഇതൊക്കെ ഒരു ബ്ലെസ്സിങ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് one of my best recipes എന്ന് പറയാം. ഞാൻ പാചകം ചെയ്യാൻ പഠിച്ച കാലം മുതൽ ഞാൻ ഈ റെസിപ്പി അറിഞ്ഞ അന്ന് തൊട്ട് യൂട്യൂബിൽ കണ്ടു, ഞാൻ പലതവണ ട്രൈ ചെയ്ത് നോക്കി, ഓരോ തവണ ഓരോ മാറ്റങ്ങൾ വരുത്തി ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട one of my best recipes എന്ന് പറയുന്ന ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ പാനിൽ ബട്ടർ ഇട്ടു. ബട്ടറിന് ശേഷം ഞാൻ 4 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, 2 സവോള, ഇതെല്ലാമായിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു 7 അല്ലി വെളുത്തുള്ളി. ഇതിനകത്ത് ഇഞ്ചിയുടെ ആവശ്യമില്ല, നമ്മൾ ഉണ്ടാക്കുന്നത് പനീർ ബട്ടർ മസാലയാണ്. ഓക്കെ, എല്ലാവരും കടയിലൊക്കെ പോയി നല്ല വില കൊടുത്ത് വാങ്ങി കഴിക്കുന്ന ഒരു റെസിപ്പിയാണ്, ഒരു ഡിഷാണ്. ഓക്കെ, ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാൻ 5 വലിയ തക്കാളിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു 7-8 കാഷ്നട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ല പോലെ വഴണ്ട് വരണം, തക്കാളിയിലെ നല്ല പോലെ വഴണ്ട് വരണം. ഈ സമയത്ത് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികളെന്ന് പറഞ്ഞാൽ ഇതിന് വളരെ കുറച്ച് മതിയെല്ലാം. നമുക്ക് കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ, എരിയുള്ള മുളക് പൊടി 1 സ്പൂൺ, മല്ലിപ്പൊടി 1 സ്പൂൺ, മഞ്ഞൾപ്പൊടി വളരെ കുറച്ച്, മസാലപ്പൊടിയും ഒരു കുറച്ച്, ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും മസാലപ്പൊടി, ഒരു ടേസ്റ്റിന് വേണ്ടി. പിന്നെ ഇതെല്ലാം നല്ലപോലെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ വഴറ്റുക. വഴറ്റാതെ നമ്മൾ അരച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പൊടികളുടെ ടേസ്റ്റ് മുൻപിൽ നിൽക്കും. ഓക്കെ, അപ്പം കാശ്മീരി മുളക് പൊടി മസ്റ്റായിട്ട് ഇടണം, കാരണം ഇതിന് നല്ലൊരു കളറ് വേണം പനീർ ബട്ടർ മസാലയ്ക്ക്. പിന്നെ എരിയുള്ള മുളക് പൊടി 1 സ്പൂൺ, പിന്നെ മഞ്ഞൾപ്പൊടി അര സ്പൂൺ, പിന്നെ എന്താണ് ഞാൻ ഇട്ടിരിക്കുന്നത്, മല്ലിപ്പൊടി 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം നല്ല പോലെ വഴറ്റി ഇത് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ മിക്സിയിൽ അരയ്ക്കണം. അരച്ചിട്ട് വീണ്ടും പാത്രത്തിൽ ബട്ടർ ഇട്ട്, പാനിൽ ബട്ടർ ഇട്ടതിന് ശേഷം ഈ അരച്ച പേസ്റ്റ് ഉണ്ടല്ലോ, അരച്ച പേസ്റ്റ് നമ്മൾ പാനിലേക്ക് ഒഴിച്ച് നല്ല പോലെ ഫ്ലെയിം കുറച്ച് വെച്ച് നല്ല പോലെ ഒന്നുകൂടെ വഴറ്റണം. എന്നിട്ട് ഒരു അര സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ കടയിലൊക്കെ പോയി ഇത് കഴിക്കുമ്പോൾ എല്ലാവരും പഞ്ചസാര ചേർക്കും. പിന്നെ നമ്മൾ കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് പനീറും ഇട്ടിട്ട് 125 ഗ്രാം പനീറാണ് ഞാൻ എടുത്തത്. പിന്നെ നമ്മളിട്ട് കൊടുത്തിരുന്നത് കസൂരി മേത്തിയാണ്. കസൂരി മേത്തി മസ്റ്റാണ്, ഉലുവ ഇല ഉണക്കി പൊടിച്ചത്, ഇത് മസ്റ്റാണ്. കയ്യിൽ വെച്ച് നല്ലപോലെ തിരുമ്മിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. പിന്നെ ഫ്രഷ് ക്രീമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, അമൂലിൻ്റെ ഫ്രഷ് ക്രീം. നമുക്ക് ഏതിൻ്റെ വേണമെങ്കിലും ഫ്രഷ് ക്രീം എടുക്കാം. ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ നമുക്ക് പാൽപ്പാട, കട്ടിപ്പാലിൻ്റെ പാട ഉണ്ടെങ്കിൽ അത് അടിച്ചെടുക്കാം, അതും ചേർക്കാം. പിന്നെ പനീർ ബട്ടർ മസാലയല്ലേ, നമുക്ക് ബട്ടർ നല്ലപോലെ ഈ കറിക്ക് വേണം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സ്വാദിഷ്ടമായ പനീർ ബട്ടർ മസാലയാണ്. ബൈ.